ഇപ്പോൾ ഈ ഈ- ഈ- ചേ- ചേട്ടനും Asianet ഇൻ്റെ പ്രോഡക്റ്റ് ആണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു ചില പരാമർശങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ അവർ തഴയുമെന്നൊരു തോന്നലുണ്ടോ?
ഉം, അതെ അതെ. അങ്ങനെ തഴയുന്നെങ്കിൽ തഴയട്ടെ എന്നുള്ളൂ. നമ്മളാരും എന്താ പറയാ, നമുക്ക് ജീവിക്കണ്ടേ? എപ്പോഴും ഒരു ചാനൽ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ചാനലിന് അങ്ങനെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല.
അപ്പോൾ ഗ്രാൻഡ് ഫിനാലേക്ക് പോവും പോവും
ഗ്രാൻഡ് ഫിനാലേക്ക് എന്തുപറ്റി? അതെന്റെ വണ്ടിയാ. അഖിലേ, എന്താ ചോദിച്ചാ ബ്രോ?
ഗ്രാൻഡ് ഫിനാലേക്ക് പോവും.
എടാ അറിഞ്ഞുകൂടാ, എന്നെ എനിക്ക് അങ്ങനെ ഒരു ഇൻവിറ്റേഷൻ ഒന്നും വന്നിട്ടില്ല ഇതുവരെ. വിളിച്ചു നോക്കട്ടെ, അപ്പൊ തീരുമാനിക്കാം.
അല്ല, ശ്രീരേഖയുടെ ഒക്കെ ചോദിച്ചപ്പോൾ ഒരാഴ്ച മുന്നേ ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ട്, ഒരാഴ്ച മുന്നേ ചെല്ലാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ അവരൊക്കെ പോകുന്നുണ്ടായിരുന്നു. എനിക്ക് എങ്ങനെ എന്നോടാരും ഒന്നും പറഞ്ഞില്ല, എന്നെ ആരും വിളിച്ചതുമില്ല.
അല്ല, അതിൽ സങ്കടമുണ്ടോ ശരിക്കും വിളിക്കാത്തതിൽ?
വിളിക്കട്ടെ, അപ്പൊ ആലോചിക്കാം. എന്തിനാ? ഏയ് അങ്ങനൊന്നുമില്ല.
പുതിയ പ്രോജക്റ്റുകൾ കാര്യങ്ങളൊക്കെ
അത് പൈപ്പ് ലൈനിലാണ്, അത് നടക്കും. നമുക്കിനി അത് പിടിക്കാം.
അടിച്ചു പൊളിക്കുകയാണ് ഇപ്പോൾ.
ആ ജീവിക്കണ്ടേ? ഈ മറ്റേ മറ്റേ നിങ്ങൾ നേരത്തെ പറഞ്ഞ ആള് പറഞ്ഞാലേ ജോലി ചെയ്താലേ എനിക്ക് ജീവിക്കാൻ പറ്റും. പുള്ളി പോലെ ഇന്റർവ്യൂ എടുത്തല്ലേ ജീവിക്കുന്നത്. അതുകൊണ്ട് ജോലി നോക്കണം. വർക്കൊക്കെ പൈപ്പ് ലൈനിലാണ് നടക്കുന്നുണ്ട്, ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. ഉടനെ വരും.
ഓക്കെ
ശരിടാ, ഓക്കെ അല്ലേ? ശരി.
ഓക്കെ.
ഇനി എന്തെങ്കിലും ഇനി എന്തെങ്കിലും പുതിയ കോൺട്രവേഴ്സിയെല്ലാം വേണോ?
എന്നാലും അല്ല, ബിഗ് ബോസിൽ അല്ല അല്ല Bigg Boss കാണാറില്ലെന്ന് പറയാം.
പറഞ്ഞു ചോദിച്ചോ. എനിക്കിപ്പോൾ അത് ഫണ്ണായി.
എന്നാലും ബിഗ് ബോസിൽ ഇപ്പോൾ ഒരു ടോപ്പ് ടെന്നിലേക്ക് എത്തി.
ആ
ഏ, പിന്നെ ഫ- അടുത്ത ഒരാഴ്ചക്കുള്ളിൽ ഫൈനൽ ഒരു കപ്പടിക്കുമെന്ന് തോന്നണ ആരാന്ന് തോന്നുന്നുണ്ടോ?
ആ
ആരെങ്കിലും ആരെങ്കിലും ആരാണ് ഒരു വിന്നറിലേക്ക് എത്തുമെന്ന് തോന്നണേ?
ഇപ്പം അങ്ങനെ തോന്നിയിട്ടൊന്നും കാര്യമില്ലല്ലോ. അവർക്ക് തോന്നുന്നില്ലല്ലോ അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. നമുക്കൊന്നും തോന്നിയിട്ട് വല്ല കാര്യമുണ്ടോ? പരിപാടി നടത്തുന്നവർക്ക് തോന്നണം.
അല്ല, ഈ വോട്ടിങ്ങിൽ ശരിക്കും ഇപ്പോൾ ജിന്റോ ആണ് മുന്നിൽ നിന്ന് എല്ലാവരും പറയുന്നത്, ജിന്റോയ്ക്കാണ് ഫാൻസ് ബേസ് എന്ന്. പക്ഷേ എല്ലാവരും കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് ജാസ്മിനിലേക്കാണെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു ട്വിസ്റ്റ് സം ആ
അത് ആദ്യം അഡ്രസ്സ് ചെയ്ത ഞാനാണ്. ആ പ്രശ്നം ആദ്യം പബ്ലിക്കിൽ അഡ്രസ്സ് ചെയ്ത ഞാനാണ്.
അതെ
അന്ന് എനിക്ക് അസൂയ എന്ന് പറഞ്ഞു, അന്ന് എനിക്ക് കുശുമ്പാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പം നാട്ടുകാർക്ക് മനസ്സിലായി തുടങ്ങിയില്ലേ സത്യമാണ് ഞാൻ പറഞ്ഞത്.
അതെ. അപ്പോൾ അങ്ങനെ ഒരു ട്വിസ്റ്റ് സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
എനിക്ക് അറിഞ്ഞൂടാ, അവർക്ക് ഇനി ബിഗ് ബോസ് ഒക്കെ നടത്താനുള്ളതല്ലേ, അപ്പോൾ ഒരു ഡിസ്റ്റൻസ് എന്തെങ്കിലുമൊക്കെ നടത്തുമായിരിക്കും. ശരിയടാ, അപ്പം thank.
ആ.